കട്ടപ്പന നഗരസഭ മാംസ സ്റ്റാളിനെതിരെയുള്ള ഹർജി ഹൈക്കോടതി മാറ്റിവെച്ചു ഒൻപതാം തീയതി ഹൈക്കോടതി പരിഗണനയിലിരുന്ന കേസാണ് മാറ്റിവെച്ചത് ഇനി മദ്യവേനൽ അവധി കഴിഞ്ഞായിരിക്കും കേസ് പരിഗണിക്കുക കട്ടപ്പന നഗരസഭ വക ഇറച്ചിക്കട അപകടാവസ്ഥയിലായ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും മുനിസിപ്പാലിറ്റി ചട്ടം ലംഘിച്ച ലൈസൻസ് നൽകിയെന്നും കാട്ടി ബിജു വൈസിൻപറമ്പിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ കട പരിശോധിക്കുകയും അപകടാവസ്ഥയിലാണെന്നും കണ്ടെത്തി ഇതോടെ നഗരസഭ കട അടയ്ക്കുകയും ചെയ്തു തുടർന്ന് സമീപത്തെ ഷെഡിലേക്ക് മാറ്റി താൽക്കാലികമായി കട പ്രവർത്തനം ആരംഭിച്ചു ഏപ്രിൽ ഒന്നിന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് പുതിയ കരാറുകാരൻ കട ലേലത്തിൽ പിടിച്ച് വില കുറച്ച വിൽപ്പനയും ആരംഭിച്ചു മലിനീകരണ നിയന്ത്രണ ബോർഡ് കട അടയ്ക്കാൻ െന്ന് പറഞ്ഞ് കരാറുകാരൻ ഒരു ദിവസം കട അടച്ചിടുകയും ചെയ്തു അടുത്ത ദിവസം വില കൂട്ടി വില്പന ആരംഭിക്കുകയും ചെയ്തു ഇതേറെ ചർച്ചകൾക്കും കാരണമായി ഒൻപതാം തീയതി ഹൈക്കോടതിയുടെ പരിഗണനയിലിരുന്ന കേസ് മാറ്റിവച്ചതായി നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കറ്റ് കെ ജെ ബിന്നി പറഞ്ഞു ഇന്നലെ ഹൈക്കോടതി വിഷയത്തിൽ കോടതി കോടതി കേസ് ഒരു ഉത്തരവും അക്കാര്യത്തിൽ നൽകിയിട്ടില്ല അവധി എന്നാണ് സ്റ്റാൻഡിങ് കൗൺസിൽ നമ്മളെ നഗരസഭ മാംസസ്റ്റാൾ അടയ്ക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും വില കുറച്ചതും കൂട്ടിയതും നഗരസഭ പറഞ്ഞിട്ടില്ലെന്നും വൈസ് ചെയർമാൻ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ കട്ടപ്പന